ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ഓയിൽ കുറഞ്ഞു പോണ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാനാണ്. അപ്പോൾ നിലവിൽ നമ്മൾ അതിൻ്റെ സിലിണ്ടർ ബോർ ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്തേക്കണേ. അതായത് ബോർ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും സിലിണ്ടർ മാത്രമാണ് പഴയത് വരാം, പിസ്റ്റൺ നമുക്ക് പുതിയ പിസ്റ്റൺ വരാം. പക്ഷേ നമുക്ക് പഴയ പിസ്റ്റണിനേക്കാളും ഒരു 0.25 mm വ്യത്യാസം വരും. അതായത് വലിപ്പം കൂടുതലായിരിക്കും. ചെറിയ വ്യത്യാസം കേട്ടോ, അത് 1 mm താഴെയാണ് നമുക്ക് 0.25 എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഇത് വരാം, മെഷർമെൻറ്റ് വരാം. അപ്പോൾ ഫസ്റ്റ് ബോറിംഗ് എന്ന് തന്നെ പറയാം. ഫസ്റ്റ് ബോറിങ്ങിലേക്ക് നമ്മൾ പിസ്റ്റൺ ബോർ ചെയ്ത് റീസെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ യൂസ് ചെയ്തേക്കണത് ഉഷയുടെ പിസ്റ്റണാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പിസ്റ്റൺ തന്നെയാണ് യൂസ് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കൂട്ടത്തിൽ കൂടെ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രണ്ട് വാൽവ് മാറ്റി പുതിയ വാൽവ് ഇട്ടാണ്. വാൽവിൻ്റെ ഗൈഡും മാറ്റിയിട്ടുണ്ട്, വാൽവ് മാറ്റി പുതിയതായിട്ടാണ്. പിന്നെ അത് കൂടാണ്ട് ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്, ഇത് പുതിയ ബെയറിങ് അടിച്ചാണ് കേട്ടോ. അതിൻ്റെ ബെയറിങ് ഇതാണ് പഴയ ബെയറിങ് ആയിരുന്നത്. അതിനകത്തൊരു ബെയറിങ് അത്യാവശ്യം നല്ല പ്ലേ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും കൂടി മാറ്റി നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് മാറ്റിയേക്കണ വാൽവ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തേക്കണത് ലെയ്ത്ത് വർക്കായിട്ടാണ് ചെയ്തേക്കണേ. അതിൻ്റെ ചെയ്തേക്കണ ഡേറ്റ് ഇതുമ്പോൾ സിലിണ്ടറിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, 17/9/2025. അതങ്ങനെ ഇടാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു 1 ഇയർ വാറണ്ടി നിലവിൽ അതിന് കിട്ടും. അതായത് നമ്മൾ മാസ് മോട്ടോഴ്സ് നൽകുന്ന വാറണ്ടി അല്ല, അത് ലെയ്ത്ത് വർക്കിൽ അവർ ചെയ്തേക്കണ വർക്കിൻ്റെ ഒരു വാറണ്ടിയാണ് അവർ പറയാം. അതിനും നമുക്ക് കൃത്യമായിട്ട് ഓരോ മാനദണ്ഡങ്ങളുണ്ട്. കാരണം കറക്റ്റ് നമുക്ക് അതിൻ്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കണം. അതായത് സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് ആയിരിക്കണം. ഓരോ 3000 കിലോമീറ്ററിൽ അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് വേണം, സർവീസിൻ്റെ ഡീറ്റെയിൽസും വേണം. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ 4 മാസം കൂടുമ്പോഴാണ് ചെയ്യേണ്ടത്. ആ ഒരു വർഷത്തിനുള്ളിൽ, ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ, അതാണ് അതിൻ്റെ വാറണ്ടി കാലാവധി. ഏതാണോ ഫസ്റ്റ് തന്നെ. ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ 12,000 കിലോമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യും. നേരെ മറിച്ച് ഓട്ടം കുറവുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം, കാരണം ഒരു വർഷം 12,000 കിലോമീറ്റർ 10,000 കിലോമീറ്റർ പോലും ഓടാത്ത വണ്ടികളുണ്ട്. അപ്പോൾ ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ഒരു വർഷം കാൽക്കുലേറ്റ് ചെയ്യും. നേരെ മറിച്ച് ഓട്ടം കൂടുതലുള്ള വണ്ടി 12,000 കിലോമീറ്ററാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അതിനകത്ത് 4 സർവീസാണ് ശരിക്കും പറയാം. 4 മാസം കൂടുമ്പോൾ നാല് സർവീസല്ല, 3 സർവീസാണ് നമുക്ക് അതിനകത്ത് വരാം. ഓരോ 4 മാസം കൂടുമ്പോഴാണ് സർവീസ് വരാം. ഇപ്പം നമ്മൾ ചെയ്തേക്കണ ഇത് തുടങ്ങിയിട്ട് 4-ാം മാസം, അതായത് ശരിക്കും പറഞ്ഞാൽ ജനുവരി മാസം നമുക്കതിൻ്റെ ഫസ്റ്റ് പെയ്ഡ് സർവീസ് വരും. അത് കഴിഞ്ഞിട്ട് മെയ് മാസം വരും. അത് കഴിഞ്ഞിട്ട് അടുത്ത സെപ്റ്റംബറിലാണ്. അങ്ങനെ 3 സർവീസ് നമ്മൾ കറക്റ്റ് ആയിരിക്കണം. കാരണം അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സാഹചര്യവശാൽ ഒരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സർവീസ് ഹിസ്റ്ററി കറക്റ്റ് ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അത് കൂടാതെ കൊണ്ട് 3000 കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ എഞ്ചിൻ ഓയിൽ മാറിയതായിട്ടുള്ള രേഖ നമുക്ക് വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ വാറണ്ടി തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് ഓൾറെഡി ആ ലെയ്ത്ത് വർക്ക് ചെയ്ത് തരുന്ന വാറണ്ടിയാണ്, മാസ് മോട്ടോഴ്സിൻ്റെ അല്ല. പ്രത്യേകം നമ്മൾ എടുത്ത് പറയുന്നതിൻ്റെ കാരണം നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്സുകൾ മാറ്റി ചെയ്യുമ്പോഴാണ്, സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റി ചെയ്യുമ്പോഴാണ്. അപ്പോൾ നിലവിൽ നമുക്ക് എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തേക്കണേ. എന്നാൽ പോലും നമുക്കതിനൊരു 1 ഇയർ വാറണ്ടി അതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഒക്കെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം റെഡിയായി വന്നപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. വർക്ക് നാളത്തേക്ക് ഏകദേശം നാളത്തേക്ക് വർക്ക് കംപ്ലീറ്റ് ആവും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം കേട്ടോ.